നമസ്കാരം, Anugrahas World ലേക്ക് സ്വാഗതം. ഏഴുതരം ചീര കൃഷിയുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേർ എന്നോട് ചോദിച്ചിരുന്നു, ചീര വിത്ത് പാകുന്നത് എങ്ങനെയാണ്, എങ്ങനെയൊക്കെ നോക്കിയിട്ടും വിത്ത് ഉറുമ്പ് കൊണ്ടുപോകുന്നു, എന്തെങ്കിലും ഒരു പോംവഴി പറഞ്ഞു തരാമോ എന്ന്. ഉറുമ്പ് കൊണ്ടുപോകാതെ എല്ലാ ചീര വിത്തും മുളപ്പിക്കാനുള്ള എളുപ്പ വഴിയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ആദ്യം നമുക്ക് വിത്ത് പാകുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്ത മണ്ണാണ്. അതിൽ വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, എല്ലുപൊടി എല്ലാം ചേർത്തിട്ടുണ്ട്. ഇത് നമ്മുടെ സുന്ദരി ചീരയുടെ വിത്താണ്. ഈ വിത്താണ് നമ്മളിന്ന് പാകാൻ പോകുന്നത്. ആദ്യം കുറച്ച് മണലെടുക്കാം. എന്നിട്ട് ചീര വിത്ത് അതിൽ നന്നായി മിക്സ് ചെയ്യുക. ഇത് നന്നായി ഇളക്കിയിട്ടിരിക്കുന്ന മണ്ണാണ്. ഇനി ഈ ചീര വിത്ത് ഇതിൽ പാകാം. മണലുമായി മിക്സ് ചെയ്ത് പാകുന്നത് കൊണ്ട് എല്ലായിടത്തും വിത്ത് സ്പ്രെഡാകും, കൂട്ടം കൂടി വളരുകയില്ല. നമ്മുടെ വിത്ത് എല്ലായിടത്തും നന്നായി സ്പ്രെഡായിട്ടുണ്ട്. കുറച്ചുകൂടെ നന്നായി സ്പ്രെഡാവാനായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈർപ്പം നിലനിർത്താനായി ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായി ഒരു നെറ്റ് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലായി ഒരു കോട്ടൺ ക്ലോത്ത് വിരിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലൂടെ നനച്ചു കൊടുക്കുക. വെള്ളം ചെറുതായി തളിച്ചു കൊടുത്താലും മതി, ബോട്ടിൽ വെച്ച് തന്നെ ഒഴിക്കണമെന്നില്ല. എല്ലാ ഭാഗവും നന്നായി നനഞ്ഞു കഴിഞ്ഞു. ഇനി ഈ നെറ്റൊന്ന് മാറ്റി നോക്കാം.
നമ്മുടെ വിത്തുകൾക്ക് യാതൊരു കേടുപാടും കൂടാതെ ആവശ്യത്തിനുള്ള നനവ് കിട്ടിയിട്ടുണ്ട്. ചീരത്തൈ മാറ്റി നടുന്നത് വരെ ഈ രീതിയിൽ തന്നെ നമുക്ക് നനച്ചു കൊടുക്കാം. ഇത് എൻ്റെ സുഹൃത്തും സബ്സ്ക്രൈബറുമായ വയനാട്ടിലുള്ള സാബി പറഞ്ഞു തന്ന മെത്തേഡാണ്. സാബിക്ക് ഒരു thanks കൂടെ ഞാനിപ്പോൾ പറയുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ചീരവിത്ത് ഉറുമ്പ് കൊണ്ടുപോകാതിരിക്കാനുള്ള സൂത്രമാണ്. അതിനൊരു ടബിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പാത്രത്തിലോ വെള്ളം നിറച്ച ശേഷം ഹൈറ്റിനായി എന്തെങ്കിലും വയ്ക്കുക. ഞാനൊരു ചെടിച്ചട്ടിയാണ് കമഴ്ത്തി വച്ചിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ചീരവിത്ത് പാകിയ ബോക്സ് എടുത്ത് വയ്ക്കുക. ഗ്രോ ബാഗോ ചെടിച്ചട്ടിയോ എന്തായാലും ഇങ്ങനെ തന്നെ ചെയ്യാം. ഒന്നോ രണ്ടോ ദിവസം ഇങ്ങനെ വച്ചാൽ മതി. ചീരവിത്ത് മുളച്ചു കഴിഞ്ഞാൽ പിന്നെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാകില്ല. ഇതല്ലാതെ ചിലർ ചെടിച്ചട്ടിയുടെ ഗ്രോ ബാഗിൻ്റെയൊക്കെ ചുറ്റിനും ഉറുമ്പ് പൊടി മഞ്ഞപ്പൊടിയൊക്കെ വിതറാറുണ്ട്. അങ്ങനെയൊക്കെ പരീക്ഷിക്കാം. പക്ഷെ വെള്ളത്തിന് മുകളിൽ വച്ചാൽ ഉറുമ്പ് വരില്ല എന്നത് 100% ഉറപ്പുള്ളതാണ്. ഞാൻ മയിൽപ്പീലി ചീര എങ്ങനെ പാകിയാലും ഉറുമ്പ് വന്ന് അതിൻ്റെ വിത്ത് കൊണ്ടുപോകുമായിരുന്നു. ചീരവിത്തിൻ്റെ മണം അടിക്കുമ്പോൾ തന്നെ ഉറുമ്പ് അത് തിരിച്ചറിയും തോന്നുന്നു. എങ്ങനെയും അത് വന്ന് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങളും ഈ രീതി ഒന്ന് പരീക്ഷിച്ചു നോക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ ഒരു വിത്ത് പോലും പാഴാവുകയില്ല. അങ്ങനെ മുളപ്പിച്ചെടുത്ത മയിൽപ്പീലി ചീരയുടെ തൈകളാണിത്. രണ്ടാമത്തെ ദിവസം തന്നെ നമ്മുടെ ചീരവിത്ത് മുളച്ചു തുടങ്ങിയിട്ടുണ്ട്. ചെറിയ വെള്ള പൊട്ട് പോലെ കാണുന്നുണ്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ഇത് മൂന്നാമത്തെ ദിവസത്തെ കാഴ്ചയാണ്. നമ്മുടെ ചീരവിത്തൊക്കെ മുളച്ചു. സുന്ദരി ചീരയുടെ ഇലയ്ക്ക് പച്ച നിറവും തണ്ടിന് പിങ്ക് നിറവുമാണ്. പക്ഷേ ആദ്യം മുളച്ചു വരുമ്പോൾ ചുവപ്പ് നിറമായിരിക്കും. പിന്നെ മാത്രമേ നിറം മാറുകയുള്ളൂ. ചീരത്തെ ഒന്ന് വലുതാകുന്നത് വരെ നെറ്റിൽ തുണി വെച്ച് തന്നെ നനച്ചു കൊടുക്കുക. നാലാമത്തെ ദിവസമായപ്പോൾ ഇത്രയുമായി. ഇത് അഞ്ചാമത്തെ ദിവസത്തെ കാഴ്ചയാണ്. ഇലകൾക്ക് ചെറിയ പച്ച നിറം വന്നു തുടങ്ങി.
ഇത് ആറാമത്തെ ദിവസമാണ്. ഇപ്പോൾ ഇലകൾക്ക് പച്ച നിറവും തണ്ടിന് പിങ്ക് നിറവും കാണാൻ പറ്റുന്നുണ്ട്. നല്ല വെയിൽ കിട്ടി കഴിയുമ്പോൾ തണ്ടിന് നല്ല പിങ്ക് നിറമാകും. ഇത്രയും വളർച്ച എത്തുമ്പോൾ നമുക്ക് തയ്യ് മാറ്റി നടാം. ഇതുപോലെ മുളപ്പിച്ച പാൽച്ചീരയുടെ തൈകളാണിത്. പാൽച്ചീരയുടെ തണ്ടിന് നല്ല വെള്ള നിറമാണ്. ചീരത്തൈ നടുന്നതും പരിപാലനവും വളപ്രയോഗമെല്ലാം എൻ്റെ ചീരകൃഷിയുടെ വീഡിയോയിൽ വിശദമായി പറയുന്നുണ്ട്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചീരവിത്ത് പാകുന്നതും പരിപാലനവും എല്ലാം നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഇനി നല്ല ചീരവിത്ത് കിട്ടുന്നില്ല എന്നതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ ഈ 7 തരം ചീരയുടെയും വിത്ത് നമ്മുടെ വെബ്സൈറ്റായ Anugrahas Seeds World വഴിയോ വാട്സപ്പ് വഴിയോ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.